ഹലോ നമസ്കാരം, welcome back to Make Studio. ആവേശകരമായ പോരാട്ടങ്ങൾക്ക് ശേഷം ചാമ്പ്യൻസ് ട്രോഫി അതിന്റെ ഏറ്റവും വീര്യം കൂടിയ സെമി പോരാട്ടങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ആ, രണ്ട് ഗ്രൂപ്പുകളിലെ എട്ട് ടീമുകളാണ് തവണ ചാമ്പ്യൻസ് ട്രോഫി മാറ്റുക. അതിൽ തന്നെ ഗ്രൂപ്പ് എയിൽ നിന്ന് ഇന്ത്യയും ന്യൂസിലാൻഡും ഇതിനോടകം തന്നെ ആ, തങ്ങളുടെ അവസാന മത്സരം ശേഷിക്കെ സെമി ബർത്ത് ഉറപ്പിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് ബിയിലാണ് പോരാട്ടങ്ങൾ മുറുകാൻ പോകുന്നത്. നിലവിൽ ഓസ്ട്രേലിയയ്ക്കും ആ, സൗത്ത് ആഫ്രിക്കയും അഫ്ഗാനിസ്ഥാനും ഒരുപോലെ സാധ്യതകളുണ്ട്. എന്നാൽ ഗ്രൂപ്പ് ബിയിൽ നിന്നും ഇംഗ്ലണ്ട്, മുൻ ലോക ചാമ്പ്യന്മാർ കൂടെയുള്ള ഇംഗ്ലണ്ട് കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനെതിരെ പരാജയപ്പെട്ടതോടുകൂടി ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും റൂൾഡ് ഔട്ട് പുറത്തായിരിക്കുകയാണ്. സോ ഇംഗ്ലണ്ടിലെ ഒരു ചരിത്ര വിജയം, ഒരു ഹിസ്റ്റോറിക് വിൻ തന്നെയായിരുന്നു അഫ്ഗാനിസ്ഥാൻ നേടിയെടുത്തത്. മത്സരത്തിൽ ഏറ്റവും നിർണായകമായത് അഫ്ഗാനിസ്ഥാന്റെ ബാറ്റർ ഇബ്രാഹിം സദ്രാന്റെ ആ ഒരു വെടിക്കെട്ട് സെഞ്ചുറി തന്നെയാണ്. മത്സരത്തിൽ എട്ട് വിക്കറ്റിനായിരുന്നു അഫ്ഗാനിസ്ഥാൻ, ക്ഷമിക്കണം, ഇംഗ്ലണ്ടിനെ തകർത്തെറിഞ്ഞുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ തങ്ങളുടെ സെമി സാധ്യതകൾ ഒന്നുകൂടി ഒന്ന് ആ, ഊട്ടി ഉറപ്പിച്ചത്. അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയ പരാജയപ്പെടുത്താൻ സാധിച്ചാൽ അഫ്ഗാനിസ്ഥാന് ആദ്യമായി ഒരു I C C ടൂർണമെൻറ്റിന്റെ സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. സോ ഇംഗ്ലണ്ടിനായിട്ടുള്ള ആ ഒരു ഏറ്റവും നിർണായകമായ do or die പോരാട്ടത്തിലെ ഏറ്റവും നിർണായകമായത് അഫ്ഗാനിസ്ഥാന്റെ ബാറ്റർ ഇബ്രാഹിം സദ്രാന്റെ ആ ഒരു വെടിക്കെട്ട് സെഞ്ചുറി ആയിരുന്നു. ഒരു ചരിത്രം പിറന്ന ഇന്നിങ്സ് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. നൂറ്റി നാൽപ്പത്തി ആറ് പന്തുകൾ നേരിട്ട താരം നൂറ്റി എഴുപത്തിയേഴ് റൺസ് എടുത്താണ് പുറത്തായത്. സോ ചാമ്പ്യൻസ് ട്രോഫി ഈ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഹിസ്റ്റോറിക് അല്ലെങ്കിൽ ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന ഇൻഡിവിജ്വൽ സ്കോർ കൂടിയാണ് നൂറ്റി എഴുപത്തിയേഴ്. ഇതിനു മുമ്പ് ഈ ഈ ടൂർണമെൻറ്റിൽ, ഈ ഓൺഗോയിങ് ടൂർണമെൻറ്റിൽ തന്നെ നമുക്കറിയാം, നേരത്തെ ഇംഗ്ലണ്ടിന്റെ ബാറ്റർ ബെൻ ഡക്കറ്റ് നൂറ്റി അറുപത്താറ് റൺസ് നേടിയിട്ടുണ്ട്. സോ ആ ഒരു റെക്കോർഡിനും കൂടി മറികടന്നാണ് നൂറ്റി എഴുപത്തിയേഴ് റൺസ് കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിനെതിരെ സൂപ്പർ സൺഡേ ക്ലാഷിൽ ഏറ്റവും നിർണായകമായ പോരാട്ടത്തിൽ അഫ്ഗാൻ ബാറ്റർ ഇബ്രാഹിം സദ്രാൻ നേടിയെടുത്തത്. സോ ആ ഒരു പ്രകടനത്തോടു കൂടി കുറേ ഇതിഹാസങ്ങൾ അടക്കി വാഴുന്ന ആ ഒരു റെക്കോർഡ് ലിസ്റ്റിലേക്ക് അല്ലെങ്കിൽ റെക്കോർഡ് പുസ്തകത്തിലേക്ക് ഇപ്പോൾ അഫ്ഗാന്റെ ബാറ്റർ കൂടി എന്റർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഏകദിന ഫോർമാറ്റുകൾ നോക്കുകയാണെങ്കിൽ ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന റെക്കോർഡിലേക്കാണ്, ആ ഒരു ലിസ്റ്റിലേക്കാണ് ഇപ്പോൾ പതിനൊന്നാം സ്ഥാനത്തേക്ക് ഇബ്രാഹിം സദ്രാൻ എത്തിയിട്ടുള്ളത്. നൂറ്റി എഴുപത്തിയേഴ് റൺസായിരുന്നു നമുക്കറിയാം ഇബ്രാഹിം സദ്രാൻ ഇംഗ്ലണ്ടിനെതിരെ നേടിയെടുത്തത്. സോ ആ ഒരു ലിസ്റ്റിൽ നിലവിൽ അടക്കി ഭരിക്കുന്നത് മറ്റാരുമല്ല, ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മ ഹിറ്റ്മാൻ തന്നെയാണ്. ശ്രീലങ്കയ്ക്കെതിരെ നൂറ്റി എഴുപത്തി മൂന്ന് പന്തിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് റൺസായിരുന്നു ആ ഒരു ഇന്നിങ്സിൽ ഹിറ്റ്മാൻ നേടിയത്. സോ ആ ഒരു ഇന്നിങ്സാണ് ഇതുവരെ ഒരു ഏകദിന മത്സരത്തിൽ ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് ന്യൂസിലാൻഡിന്റെ മാർട്ടിൻ ഗപ്റ്റിലാണ്. നൂറ്റി അറുപത്തി വെസ്റ്റ് ഇൻഡീസിനെതിരെ നൂറ്റി അറുപത്തി മൂന്ന് പന്തിൽ പുറത്താകാതെ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. മൂന്നാം സ്ഥാനത്ത് Caribbean power hitter West Indies cricket ഇതിഹാസം ക്രിസ് ഗെയിലാണ്. സിംബാബ്വെക്കെതിരെ നൂറ്റി നാൽപ്പത്തിയേഴ് പന്തിൽ ഇരുന്നൂറ്റി പതിനഞ്ച് റൺസാണ് ഗെയിൽ നേടിയത്.
നാലാം സ്ഥാനത്ത് പാകിസ്ഥാൻ്റെ ഫഖർ സമാനാണ്. സിംബാബ്വെക്കെതിരെ നൂറ്റി അൻപത്തിയാറ് പന്തിൽ പുറത്താകാതെ ഇരുന്നൂറ്റി പത്ത് റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത സ്ഥാനത്ത് ശ്രീലങ്കയുടെ പത്തും നിസ്സങ്കയാണ്. അഫ്ഗാനിസ്ഥാനെതിരെ നൂറ്റി മുപ്പത്തി ഒൻപത് പന്തിൽ ഇരുന്നൂറ്റി പത്ത് റൺസാണ് പുറത്താകാതെ ലങ്കൻ ബാറ്റർ നേടിയെടുത്തത്. ഗ്ലെൻ മാക്സ്വെല്ലും ആ ഒരു ലിസ്റ്റിലുണ്ട്. നൂറ്റി ഇരുപത്തിയെട്ട് പന്തിൽ ഇരുന്നൂറ്റി ഒന്ന് റൺസ് എടുത്ത് പുറത്താകാതെ ഒരു തകർപ്പൻ ഇന്നിങ്സ് തന്നെ അഫ്ഗാനിസ്ഥാനെതിരെ മാക്സ്വെൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ ഒരു ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്തുള്ളത് ബംഗ്ലാദേശിൻ്റെ ഷാ ക്ഷമിക്കണം ഷാൾസ് കോവൻട്രി ആണ്. നൂറ്റി അൻപത്തി ആറ് പന്തിൽ നൂറ്റി നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് എടുത്താണ് പാകിസ്ഥാൻ ബാറ്റർ അഫ്ഗാനിസ്ഥാനെതിരെ ചരിത്രം കുറിച്ചത്. ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്തുള്ളത് സൗത്ത് ആഫ്രിക്കയുടെ ഗാരി ക്രിസ്റ്റനാണ്. യു എക്കെതിരെ നൂറ്റി അൻപത്തി ഒൻപത് പന്തിൽ നൂറ്റി അൻപത്തി എട്ട് റൺസ് പുറത്താകാതെ നേടിയിട്ടുണ്ടായിരുന്നു. ലിസ്റ്റിൽ പത്താം സ്ഥാ ഒൻപതാം സ്ഥാനത്തുള്ളത് ഇംഗ്ലണ്ടിലെ ലെജൻഡറി പ്ലെയർ ബെൻ സ്റ്റോക്സ് ആണ്. നൂറ്റി എൺപത്തി ഒന്നാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ. വന്നിട്ടുള്ളത് ന്യൂസിലാൻഡിനെതിരെയാണ്. പോൾ സ്റ്റെർലിംഗ്, അയർലൻഡിൻ്റെ പോൾ സ്റ്റെർലിംഗ് കാനഡയ്ക്കെതിരെ നൂറ്റി മുപ്പത്തിയേഴ് പന്തിൽ നൂറ്റി എഴുപത്തി റൺസ് നേടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ചിലയാണ് ഇപ്പോൾ പതിനാം പതിനൊന്നാം സ്ഥാനത്തേക്ക് ഇബ്രാഹിം സദ്രാൻ എത്തിയിട്ടുള്ളത്. ഇംഗ്ലണ്ടിനെതിരെ നൂറ്റി നാൽപ്പത്തി ആറ് പന്തിൽ നൂറ്റി എഴുപത്തിയേഴ് റൺസാണ് ചാമ്പ്യൻസ് ട്രോഫിയിലെ തങ്ങളുടെ രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ ഏറ്റവും നിർണായകമായ പോരാട്ടത്തിൽ അഫ് അഫ്ഗാൻ ബാറ്റർ നേടിയെടുത്തത്. അതോടൊപ്പം തന്നെ പന്ത്രണ്ടാം സ്ഥാനത്ത് ബംഗ്ലാദേശിൻ്റെ താരമുള്ള ലിട്ടൺ ദാസുമുണ്ട്. സിംബാബ്വെക്കെതിരെ നൂറ്റി നാൽപ്പത്തി മൂന്ന് പന്തിൽ നൂറ്റി എഴുപത്തി ആറ് റൺസായിരുന്നു ലിട്ടൺ ദാസ് നേടിയെടുത്തത്. സോ ഇതാണ് ഏകദിന ഫോർമാറ്റിലെ ഇതുവരെയുള്ള ബാറ്റർമാരുടെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന് പറയുന്നത്. ഒന്നാം സ്ഥാനം അടക്കി ഭരിക്കുന്നത് മറ്റാരുമല്ല, ഇന്ത്യയുടെ സ്വന്തം ക്യാപ്റ്റൻ ഹിറ്റ്മാൻ രോഹിത് ശർമ്മ തന്നെയാണ്. നൂറ്റി എഴുപത്തി മൂന്ന് പന്തിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇരുന്നൂറ്റി അറുപത്തി നാല് റൺസ് നേടിയ ആ ഒരു റെക്കോർഡ് ഇപ്പോഴും ആ ഒരു മായാതെ തന്നെ കിടപ്പുണ്ട്. ഇത് മാത്രമല്ല, അഫ്ഗാൻ ബാറ്റർ മറ്റൊരു റെക്കോർഡ് കൂടി ഇംഗ്ലണ്ടിന് നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. I C സിയുടെ ഏകദിന ടൂർണമെൻറ്റുകളിൽ അഫ്ഗാനിസ്ഥാ അഫ്ഗാനിസ്ഥാന് വേണ്ടി ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന താരമെന്ന റെക്കോർഡും ഇപ്പോൾ ഇബ്രാഹിം സദ്രാൻ സ്വന്തമാണ്. രണ്ട് സെഞ്ചുറികളാണ് അഫ്ഗാനിസ്ഥാന് വേണ്ടി I C സിയുടെ ഏകദിന ടൂർണമെൻറ്റുകളിൽ ഇബ്രാഹിം സദ്രാൻ നേടിയെടുത്തിട്ടുള്ളത്. ഈ ഒരു ലിസ്റ്റിലും ഒന്നാം സ്ഥാനത്ത് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തന്നെയാണ്. എട്ട് സെഞ്ചുറി അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഓസ്ട്രേലിയയുടെ രണ്ട് താരങ്ങളുണ്ട്, റിക്കി പോണ്ടിങ്ങും ഡേവിഡ് വാർണറും ആറ് വീതം സെഞ്ചുറികളും. തൊട്ടടുത്ത സ്ഥാനത്ത് ശ്രീലങ്കയുടെ കുമാർ സംഗക്കാരയും ആറ് സെഞ്ചുറികളോടെ ഉണ്ട്. പാകിസ്ഥാൻ്റെ സയ്യിദ് അൻവറും സൗത്ത് ആഫ്രിക്കയുടെ ഹെർഷ്ലെ ഗിബ്സും വെസ്റ്റ് ഇൻഡീസിൻ്റെ ക്രിസ് ഗെയിലും അഞ്ച് വീതം സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്. ബംഗ്ലാദേശിൻ്റെ മഹമ്മദുള്ള ബംഗ്ലാദേശിൻ്റെ മഹമ്മദുള്ളയും ഇംഗ്ലണ്ടിൻ്റെ ജോ റൂട്ടും ന്യൂസിലാൻഡിൻ്റെ രചിൻ രവീന്ദ്രയും നാല് വീതം സെഞ്ചുറികളുണ്ട്. അതോടൊപ്പം തന്നെ ഇബ്രാഹിം സദ്രാനൊപ്പം സിംബാബ്വെയുടെ ആൻഡി ഫ്ലവറും ബ്രണ്ടൻ ടൈലറും രണ്ട് വീതം സെഞ്ചുറികൾ തങ്ങളുടെ രാജ്യത്തിന് തങ്ങളുടെ ടീമിന് വേണ്ടി I C സിയുടെ ഏകദിന ടൂർണമെൻറ്റുകൾ നേടിയെടുത്തിട്ടുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.